8-ന്റെ 14 മുതൽ.
അവർ അപ്പം കൊണ്ടുവരുവാൻ
അവർ അപ്പം കൊണ്ടുവരുവാൻ മറന്നുപോയിരുന്നു.
മറന്നുപോയിരുന്നു. പടകിൽ അവരുടെ പക്കൽ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പടകിൽ അവരുടെ പക്കൽ ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അവൻ അവരോട്, നോക്കുവിൻ, പരീശന്മാരുടെ പുളിച്ച മാവും
അവൻ അവരോട്, നോക്കുവിൻ, പരീശന്മാരുടെ പുളിച്ച മാവും ഹേരോദാവിന്റെ പുളിച്ച മാവും
ഹേരോദാവിന്റെ പുളിച്ച മാവും സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് കൽപ്പിച്ചു.
സൂക്ഷിച്ചു കൊള്ളുവീൻ എന്ന് കൽപ്പിച്ചു. അടുത്ത വാക്യം.
നമുക്ക് അപ്പമില്ലായ്കയാലെന്ന്
അവർക്ക് നമുക്ക് അപ്പമില്ലായ്കയാലെന്ന്.
അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞു.
Praise the Lord. പ്രിയമുള്ളവരെ, കർത്താവ് ഉദ്ദേശിച്ചതല്ല അവർ ചിന്തിച്ചത്. ലോകത്തിൽ ഇന്ന് വരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയ ഗുരു നമ്മുടെ കർത്താവായ യേശു കർത്താവ്. നമ്മുടെ കർത്താവായ യേശു കർത്താവ് പോലും പറഞ്ഞിട്ട് അതിന് പൊരുള് എന്താണെന്ന് അവർക്ക് മനസ്സിലായില്ല. ആമേൻ. അങ്ങനെയെങ്കിൽ പ്രിയ കുഞ്ഞെ, നീ ചില വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ നീ പറഞ്ഞത് എന്താണെന്ന് മനുഷ്യർക്ക് മനസ്സിലാകാതെ പോയാൽ എന്തെങ്കിലും അതിശയമുണ്ടോ? നീ ചിലപ്പോൾ ഒരു കാര്യം പറഞ്ഞു, നിന്റെ വീട്ടിൽ പറഞ്ഞു, നിന്റെ മാതാപിതാക്കളോട് പറഞ്ഞു, നിന്റെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, സഹോദരങ്ങളോട് പറഞ്ഞു, സഭക്കാരോട് പറഞ്ഞു. പക്ഷെ പറഞ്ഞ കാര്യമല്ല അവർ മനസ്സിലാക്കിയത്. പക്ഷെ നീ അവരുടെ നന്മയെ ഉദ്ദേശിച്ച്, നീ അവരുടെ നല്ല വശങ്ങളെ ഉദ്ദേശിച്ച്, അവരുടെ നന്മയെ ഉദ്ദേശിച്ച് നീ അവർക്ക് വേണ്ടി അവരോട് സംസാരിച്ചു. അവർക്ക് ദോഷവും വരരുതെന്ന് വിചാരിച്ചാ നീ സംസാരിച്ചത്. പക്ഷെ കേട്ടത് അവർ മനസ്സിലാക്കിയത് വേറെ. കേട്ടതൊന്നാണെങ്കിൽ മനസ്സിലാക്കിയത് വേറെയാ. അതിന്റെ പേരിൽ നിന്നോട് പിണങ്ങി, നിന്നോട് മുഖം തിരിച്ച്, നിന്നോട് പിണങ്ങി മാറിയിരിക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ നീ മനസ്സിലാക്കേണ്ടതായ കാര്യം, ഏറ്റവും വലിയ ഗുരുവായ നിന്റെ കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് പോലും അവര് വേറെ തന്നെ ചിന്തിച്ചു. Praise the Lord. എന്താ ചിന്തിച്ചേ? ഒരപ്പം മാത്രമേ, 7 വട്ടി നിറച്ചെടുത്തു. 4000 പേര് തിന്ന് തൃപ്തരായി. ഇപ്പോൾ 7 അവർ തിന്ന് തൃപ്തരായി ശേഷിച്ച കഷ്ണങ്ങൾ 7 വെട്ടി നിറച്ചെടുത്തു. അടുത്ത വാക്യോടെ വരുമ്പോഴാ അവർ അപ്പം കൊണ്ട് പോരുവാൻ
മറന്നുപോയി.
മറന്നുപോയിരുന്നു. അവരുടെ പക്കല്
ഒരപ്പം മാത്രമേ ഉണ്ടായിരുന്നു.
ഇപ്പൊ കർത്താവ് ഇത് പറഞ്ഞപ്പോഴേ പെട്ടെന്ന് ഒരു മുൻവിധി വന്നു. ആ മുൻവിധി എന്താണെന്നറിയാമോ? പുളിച്ച മാവ്. അപ്പൊ പെട്ടെന്ന് അവർ കണക്ട് ചെയ്തു, ഇത് അപ്പം, അപ്പത്തിനകത്ത് എന്തോ ഉണ്ട്, എന്താ ഉണ്ട്? അപ്പത്തിനകത്ത് മാവുണ്ട്. അപ്പൊ ഇത് അപ്പോ ഇതുമായിട്ട് ബന്ധമുണ്ട്. അപ്പം കൊണ്ടുവരാൻ ഇതുപോലെ പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നത്. Praise the Lord. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കുന്നത് ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കേട്ടാൽ അതോടുകൂടെ ചേർത്ത ചില വിഷയങ്ങളുമായിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ട് നമ്മളൊരു തീരുമാനത്തിലെത്തുകയാണ്. വിഷയം ഇതാണ്, ഇതാണ് വിഷയം, ഇതല്ലാതെ വേറെ ഒരു വിഷയമില്ല, വിഷയം ഇതാണ്. പക്ഷെ കർത്താവ് ഇതൊന്നും അല്ല പറഞ്ഞത്. കർത്താവ് പറഞ്ഞത് നിങ്ങൾ പരീശന്മാരുടെ എങ്ങനെ കർത്താവ്
അവർ അപ്പം കൊണ്ടുവരാൻ മറന്നുപോയിരുന്നു.
അവൻ അവരോട് നോക്കുവിൻ, പരീശന്മാരുടെ പുളിച്ച മാവും ഹേരോദാവിന്റെ പുളിച്ച മാവും സൂക്ഷിച്ചു കൊള്ളുവീൻ എന്ന് പറഞ്ഞു.
പുളിച്ച മാവും സൂക്ഷിച്ചുകൊള്ളുവിൻ എന്ന് കൽപ്പിച്ചു. എന്ന് കൽപ്പിച്ചു.
നമ്മൾ ഇതെല്ലാം നമ്മൾ ആദ്യം വായിച്ച വാക്യവുമായിട്ട് ആ കുരുടന്റെ വിഷയവുമായിട്ട് കണക്ഷൻ ഉണ്ട്. അത് വിട്ടല്ല നമ്മൾ ചിന്തിക്കുന്നത്. ഇത് പറയാനുള്ളൊരു കാര്യം 11 മുതൽ വായിച്ചാൽ,
അനന്തരം പരീശന്മാർ വന്ന്
അപ്പമൊക്കെ വർദ്ധിപ്പിച്ച് എല്ലാവരും തിന്ന് തൃപ്തരായി മടങ്ങുമ്പോൾ ആരെടുത്ത് വന്നു?
പരീശന്മാർ.
പരീശന്മാർ വന്ന്
അനന്തരം പരീശന്മാർ വന്ന് അവനെ പരീക്ഷിച്ചുകൊണ്ട്
അവനെ പരീക്ഷിച്ചുകൊണ്ട്
ആകാശത്തു നിന്ന് ഒരു അടയാളം അന്വേഷിച്ച്
ആകാശത്തിൽ നിന്നൊരു അടയാളം അന്വേഷിച്ച്
അവനുമായി തർക്കിച്ചു തുടങ്ങി.
അവനുമായിട്ട്.
തർക്കിച്ചു തുടങ്ങി.
Praise the Lord. Amen. Hallelujah. Praise the Lord. ഇപ്പം നമ്മൾ അടുത്ത കണക്ഷനിലേക്ക് വരും. നമുക്കിത് ചിന്തിക്കാൻ വേണ്ടി പറയും, എന്തുകൊണ്ടാണ് കുരുടനായ മനുഷ്യനെ കർത്താവ് ഊരിന് പുറത്തേക്ക് കൊണ്ടുപോയത് എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കാൻ പോകുന്നതായ വിഷയം.